Shri V K Sanoj, യഥാർത്ഥത്തിൽ ക്ഷേമ പെൻഷൻ എന്നത് അങ്ങനെ ഒരു കൈക്കൂലി ഉദ്ദേശത്തിൽ എല്ലാം വോട്ടിൻ്റെ മാനദണ്ഡത്തിൽ മാത്രം കാണുന്ന ഒരു സങ്കുചിതമായ രാഷ്ട്രീയത്തിൻ്റെ വീക്ഷണത്തിൽ കാണേണ്ട ഒന്നാണോ ക്ഷേമ പെൻഷനുകളെ? എന്താണ് ക്ഷേമ പെൻഷൻ? അത് ദുർബലമായ ജനതയ്ക്ക് സഹായം മാത്രമല്ല, അവരുടെ പർച്ചേസിങ് കപ്പാസിറ്റി കൂട്ടുകയും അതുവഴി വിപണിയെ ക്രമവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു വലിയ പ്രോസസ്സ് അതിൻ്റെ പിന്നിലുണ്ട്. സ്കാൻഡിനേവിയൻ നാടുകളിലടക്കം അത് പിന്തുടരുന്ന ഒരു രീതിയാണ്. ഇങ്ങനെ പല തലങ്ങളുള്ള ക്ഷേമ പെൻഷനുകളെയാണ് ഇപ്പോൾ ആക്ഷേപിക്കുന്നത്. അത് കൊടുക്കുമ്പോൾ വോട്ട് നിങ്ങൾക്കായി പോകും എന്ന ഒറ്റ കാരണത്താൽ ജനങ്ങളെ കൈക്കൂലിക്കാരാക്കുകയാണ്. അത് ശരിയായ ഒരു ധാർമ്മികതയാണോ രാഷ്ട്രീയത്തിൽ? അത് നിങ്ങൾ പ്രതിപക്ഷത്തിരുന്നാലും ഭരണപക്ഷത്തിരുന്നാലും, ഞാൻ പൊതുവിലാണ് ചോദിക്കുന്നത്.
അത് ഈ ക്ഷേമ പെൻഷൻ എന്നുള്ള ആശയത്തോട് തന്നെ കോൺഗ്രസിനും വലതുപക്ഷ പാർട്ടികൾക്കെല്ലാം പരമപുച്ഛമായിരുന്നു. ഇപ്പം നായനാർ ഗവൺമെൻറ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഈ കർഷക തൊഴിലാളികൾക്കെല്ലാം ക്ഷേമനിധി ഏർപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ആ ക്ഷേമനിധി ആനുകൂല്യം കൊടുക്കുന്നത് സംബന്ധിച്ചുള്ള ചർച്ചയിൽ പ്രത്യുൽപാദനപരമല്ലാത്ത കാര്യം എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചത്. അപ്പോൾ പ്രത്യുൽപാദനപരമല്ലാത്ത ഒരു കാര്യം എന്ന നിലയിൽ വിശേഷിപ്പിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി കഴിയില്ലോ, എന്തിനാണ് ഈ ഈ പൈസയൊക്കെ എടുത്തിട്ട് ഇവർക്ക് കൊടുത്ത് പൈസ കളയുന്നത് എന്ന മനോഭാവത്തോടു കൂടിയാണ് ഈ കാര്യങ്ങളെല്ലാം കോൺഗ്രസ്, വലതുപക്ഷ പാർട്ടികൾ എല്ലാം നേരത്തെ സമീപിച്ചത്. അപ്പം അതിൻ്റെ തുടർച്ചയിലാണ് ഇപ്പോഴും ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. ഇപ്പം നോക്കിപ്പം ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എത്ര ആൾക്കാരാണ്? ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആൾക്കാരെ മുഴുവൻ ഏതാണ്ട് അറുപത്തിരണ്ട് ലക്ഷത്തിൽ കൂടുതൽ വരുന്ന ആളുകളെയാണ് അധിക്ഷേപിച്ചിരിക്കുന്നത്. ഈ അധിക്ഷേപത്തിന് കെ സി വേണുഗോപാലിനെ തിരുത്താൻ കോൺഗ്രസ് പാർട്ടിയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ മുന്നോട്ട് വരണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അല്ലെങ്കിൽ കെ സി വേണുഗോപാൽ ആ അധിക്ഷേപം പിൻവലിച്ചിട്ട് മാപ്പ് പറയണം. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂർ മണ്ഡലത്തിലല്ലേ ഉള്ളൂ. നിലമ്പൂർ മണ്ഡലത്തിന് പുറത്തുള്ള ആളുകൾക്ക് ഇത് കിട്ടുന്നില്ലേ? ഈ അറുപത്തിരണ്ട് ലക്ഷം പേരിൽ എത്ര ലക്ഷം പേരാണ് നിലമ്പൂർ മണ്ഡലത്തിലുള്ളത്? അപ്പം നിലമ്പൂർ മണ്ഡലത്തിലെ ഈ ചുരുങ്ങിയ ശതമാനം വരുന്ന ആളുകളെ കണ്ടുകൊണ്ടാണോ ഈ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്കും ഇപ്പോൾ കുടിശ്ശിക കൊടുക്കാൻ തീരുമാനിച്ചത്, പെൻഷൻ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്? ഇതിപ്പോൾ പ്രഖ്യാപിച്ചതാണോ? നിലമ്പൂരിൽ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുന്നേ തന്നെ, അല്ലെങ്കിൽ അതിന് മുന്നേ തന്നെ, ഇവിടെ ഇവിടെയുള്ള എം എൽ എ രാജിവെക്കുന്നതിന് മുന്നേ തന്നെ സർക്കാർ വളരെ കൃത്യമായി പ്രഖ്യാപിച്ച കാര്യങ്ങളല്ലേ ഇപ്പം നടപ്പാക്കുന്നത്. കഴിഞ്ഞ തവണ ഓണത്തിൻ്റെ വിഷുവിൻ്റെ ഘട്ടത്തിൽ കൊടുത്തു, ഇപ്പം പെരുന്നാൾ വരികയാണ്. അപ്പം അതിനെല്ലാം അടിസ്ഥാനപ്പെടുത്തി കേരളത്തിലാകെ കൊടുക്കുന്ന ഒരു ഒരു കാര്യമാണല്ലോ ഇത്. അപ്പോൾ ഈ പെൻഷനെ കുറിച്ച് ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞതിന് പിന്നിൽ കൃത്യമായ ചില രാഷ്ട്രീയ താല്പര്യങ്ങളാണ്. അതെന്ന് വെച്ചാൽ ഈ ഇവിടെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് കോൺഗ്രസ് നേടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കോൺഗ്രസ് പലതരത്തിലുള്ള അടവുകളും പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ തന്നെ പൊളിഞ്ഞുപോയി. സ്ഥാനാർത്ഥി പര്യടനത്തിൽ അവർ പ്രതീക്ഷിക്കുന്ന ആളുകൾ ഇവിടെ വരുന്നില്ല. ഇവിടെ വി എസ് ജോയുടെ വിഭാഗം വിട്ടു നിൽക്കുകയാണ്. പാണക്കാട് തങ്ങൾ തറവാട്ടിൽ നിന്നും യു ഡി എഫിൻ്റെ കൺവെൻഷനകത്ത് ആരെയും പറഞ്ഞു വിട്ടിട്ടില്ല. അത് അവർ ബഹിഷ്കരിച്ച നിലയിലാണ് കാര്യങ്ങൾ പോയത്. ഇവർ വലിയ പ്രതീക്ഷയോടുകൂടി നോക്കിയിട്ടുള്ള അൻവർ ഇവർക്കിപ്പം വലിയ പ്രതീക്ഷ കൊടുക്കുന്നില്ല. പൻവറുമായി രാത്രി തലയിൽ മുണ്ടിട്ട് ചർച്ച നടത്തിയിട്ടും അത് കാര്യമായ നിലയിൽ മുന്നോട്ട് പോയില്ല. ഇങ്ങനെ എങ്ങനെയെങ്കിലും ഇവിടെ ജയിച്ച് കയറാം, ഇന്ന ഇന്ന കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തി കൈകാര്യം ചെയ്യാം എന്ന് വിചാരിച്ചിട്ടുള്ള കെ സി വേണുഗോപാലിനും കൂട്ടർക്കും ഒരു കടുത്ത തിരിച്ചടിയാണ് ഇവിടുന്ന് ഉണ്ടായിക്കൊടുക്കുന്നത്. പ്രത്യേകിച്ച് എം സ്വരാജ് സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടി ഇവരുടെ എല്ലാ വെല്ലുവിളിയും അവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങൾക്കിടയിൽ നല്ല സ്വീകാര്യതയുള്ള, ഇവരുടെ അണികളുടെ വോട്ട് പോലും ആകർഷിക്കാൻ വേണ്ടി കഴിയുന്ന, ഇവരുടെ നേതാക്കന്മാർ തന്നെ പരസ്യമായും രഹസ്യമായുമെല്ലാം സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞിട്ടുള്ള അനുഭവമൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും വഴി സ്വീകരിച്ച് ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെയെല്ലാമുള്ള ആരോപണങ്ങളൊക്കെ മുൻനിർത്തി കൈകാര്യം ചെയ്യാം എന്നാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഏതായാലും കെ സി വേണുഗോപാലിനോട് നമുക്ക് നന്ദി പറയാതിരിക്കാൻ കഴിയില്ല. കാരണം കേരള ലോകത്തിന് മുന്നിൽ വലിയ നിലയിൽ അവതരിപ്പിച്ചൊരു പദ്ധതിയാണ്. പക്ഷേ ആ ഒരു പദ്ധതിയെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഇത്രമാത്രം ചർച്ചക്ക് കൊണ്ട് വെച്ചതിൽ പ്രത്യേകം നന്ദിയുണ്ട്. കാരണം ഇതിപ്പം ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയില്ല. ചില കണക്കിൽ നമുക്ക് നോക്കാം. അതിലിപ്പം യു ഡി എഫിൻ്റെ കാലത്ത് മുപ്പത്തിനാല് പോയിൻറ്റ് നാല് മൂന്ന് ലക്ഷം ആളുകൾക്കായിരുന്നു പെൻഷൻ കൊടുത്തിരുന്നത്. മുപ്പത്തിനാല് പോയിൻറ്റ് നാല് മൂന്ന് ലക്ഷം ആളുകൾക്ക്. അത് ഇടതുപക്ഷം ഭരണത്തിൽ വന്നതിനെ തുടർന്ന് അത് അറുപത്തിരണ്ട് ലക്ഷത്തിൽ കൂടുതൽ പേർക്ക് കൊടുക്കുന്ന പദ്ധതിയായിട്ടത് മാറി. അപ്പം നേരെ ഇരട്ടിയായി മാറി എന്നാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. മാത്രമല്ല, ഇത് ഇതിൻ്റെ ഒരു പണത്തിൻ്റെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ എഴുപത്തിരണ്ടായിരം കോടി രൂപ എഴുപത്തിരണ്ടായിരം കോടി രൂപ നമ്മളിപ്പോൾ പെൻഷൻ വഴി കഴിഞ്ഞ ഇടതുപക്ഷ ഈ ഇടതുപക്ഷ ഭരണകാലത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ യു ഡി എഫിൻ്റെ കാലത്ത് മൊത്തം പണത്തിൻ്റെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒമ്പതിനായിരത്തി മുന്നൂറ്റി പതിനൊന്ന് കോടിയാണ്. എന്തുകൊണ്ടാണ് ഈ തുകയിൽ ഇത്രമാത്രം വ്യത്യാസം വരുന്നത്? യു ഡി എഫിൻ്റെ കാലത്ത് കൊടുത്ത തുക എന്ന് പറയുന്നത് കേവലം അറുന്നൂറായിരുന്നു. ആകെ അവിടെ കാലത്ത് വർദ്ധിപ്പിച്ച തുക എന്ന് പറഞ്ഞാൽ നൂറ് രൂപയായിരുന്നു. അങ്ങനെ നൂറ് രൂപ വർദ്ധിപ്പിച്ച് അറുന്നൂറ് രൂപ കൊടുക്കാൻ തീരുമാനിച്ചെങ്കിലും ആ അറുന്നൂറ് രൂപ പതിനൊന്ന് മുതൽ പതിനെട്ട് മാസം വരെ കുടിശ്ശികയാക്കി വെച്ചിട്ടാണ് പോയത്. പല കാര്യങ്ങളും വർദ്ധിപ്പിക്കുമെന്ന് പറ പ്രഖ്യാപിച്ചെങ്കിലും ഫലത്തിൽ കടലാസിൽ വർദ്ധിപ്പിച്ചതല്ലാതെ ആളുകൾ കിട്ടിയിരുന്നില്ല. അങ്ങനെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പതിനെട്ട് മാസം കുടിശ്ശികയാക്കിയിട്ടുള്ള പണം ഉൾപ്പെടെ ഇടതുപക്ഷം വന്നപ്പോഴാണ് കൊടുത്തത്. അത് കൈക്കൂലി എന്ന് പറയാൻ വേണ്ടി കഴിയുമോ? ഇപ്പോൾ യു ഡി എഫിൻ്റെ കാലത്തെ കുടിശ്ശിക ഉൾപ്പെടെ കൊടുത്ത് തീർത്തിട്ടാണ് പിന്നീട് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ആ പണം വർദ്ധിപ്പിച്ചത്.